Mega clearance sale part four ആണ്. ഇന്ന് നമുക്ക് ക്ലിയറൻസ് സെയിലിൽ വന്നിരിക്കുന്നത് ത്രീ പീസ് സെറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് starting from six nine nine ആണ്. എല്ലാം നല്ല പ്രീമിയം കളക്ഷൻസ് ആണ്. അതേപോലെ സൈസ് ഇഷ്യൂ ഒന്നും ഇല്ല. ഫസ്റ്റ് വൺ ഞാൻ വേറെ ഇരിക്കുന്ന ഒരു സെറ്റാണ്. നെറ്റ് കോട്ടയിലാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് സിക്സ് നയൻ നയൻ ആണ്. അപ്പോൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ എല്ലാ സൈസസും അവൈലബിൾ ആയിരിക്കത്തില്ല. നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് two point five metres length വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ബാത്തിക് പ്രിന്റിലാണ് വന്നേക്കുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഷാൻറ്റൂണിലാണ് കേട്ടോ. നല്ല പ്രീമിയം ഷാൻറ്റൂണിലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. അപ്പോൾ ഇതിൽ തന്നെ ബാത്തിക് പ്രിന്റിൽ വരുന്ന വേറൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. അതിങ്ങനെയാണ് വരിക. ഇത് റിവേഴ്സ് ആയിട്ടാണ് വരിക. അതാ നോക്കിക്കേ, ഇതിങ്ങനെ വരും. ഇതിൻ്റെ എല്ലാം ഫീച്ചേഴ്സ് സെയിം ആണ്, ലെന്ത് സെയിം ആണ്, ഫോർട്ടി സെവൻ ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനും വരുന്ന ബോട്ടം എന്ന് പറയുന്നത് ഷാൻറ്റൂണിൽ വരുന്ന ബോട്ടമാണ്. റേറ്റ് ആണ് ഹൈലൈറ്റ്. സിക്സ് നയൻ നയൻ മാത്രമേ വരുന്നുള്ളൂ. ഇതാ ഇങ്ങനെ വരും. ഇതാ ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരിക. ഇതെല്ലാം two point five metres length വരുന്ന നല്ല ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ അജ്രക് പ്രിന്റിൽ വരുന്ന നല്ലൊരു സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു മെറൂൺ കളറാണ്. കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. കോളർ നെക്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു ഓപ്പണിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് forty seven forty six to forty seven ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് പടിയായിട്ടാണ് വരിക. അതേപോലെ നല്ലൊരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം ലെന്ത് വരുന്നത് തേർട്ടി നയൻ ടു ഫോർട്ടി ആണ്. Two point five metres length വരുന്നത് നല്ലൊരു ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല മൽമൽ കോട്ടണിൽ വരുന്ന നല്ല ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി. ഇതും അജ്രക്കിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു സെറ്റാണ്. ഓപ്പൺ വ്യൂ നോക്കാം. ഇതെങ്ങനെയാണ് വരിക. വീനക്കായിട്ടാണ് വന്നേക്കുന്നത്. വീനക്ക് വന്നതിന് ശേഷം ഒരു ക്രോഷ്യ ലോസ് പ്രൊവൈഡ് ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരിക forty six to forty seven ആണ്. ഫോർട്ടി സെവൻ തന്നെ ഉണ്ട് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചതും ഈ കാണിച്ചത് നല്ല ബ്രിക്ക് റെഡ് കളറാണ്. ഇത് ത്രീ എക്സലാണ് സൈസ് കേട്ടോ. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും സോറി ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക. അതേപോലെ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സിൽ എന്ത് വരുന്ന ദുപ്പട്ടയാണ്. പ്രീമിയം കളക്ഷനാണ്. സൈസ് വരുന്നത് ത്രീ എക്സൽ ആണ്. റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി ആണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് നെക്സ്റ്റ് വരുന്നത് ബ്ലൂമിൻ ജോർജറ്റിൽ വന്നിരിക്കുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിൽ ബോഡി ഓൾ ഓവർ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിലും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്ന ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ ഷാൻഡോൺ മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക.
റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി ആണ്. അവൈലബിൾ സൈസസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നതും എയ്റ്റ് ഫോർട്ടി റേഞ്ചിൽ വരുന്ന ഒരു സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ സെറ്റാണ് കേട്ടോ. ഇതെല്ലാം ഇതങ്ങനെ വരും. നെക്ക് ലൈൻ വന്നേക്കുന്ന ഒരു ഡീപ്പായിട്ടൊരു റൗണ്ട് നെക്കാണ്. അതിനുശേഷം ഒരു വീനോച്ച് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ഹാൻഡ് വർക്ക് കൊടുത്ത് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതിനെല്ലാം കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. നല്ലൊരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ ലെന്ത് വരുന്നത് തേർട്ടി നയൻ ടു ഫോർട്ടി ആണ് കേട്ടോ. ആൾമോസ്റ്റ് ഫോർട്ടി വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെ ലെന്ത് ഫോർട്ടി വരുന്നുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്തേക്കുന്നത് ദുപ്പട്ട ഇങ്ങനെ വരിക. Two point five metres length വരുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി. എയ്റ്റ് ഫോർട്ടി റേഞ്ചിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. നല്ല കോട്ടൺ സെറ്റാണ് കേട്ടോ. ഇതൊരു വൈൻ കളറും മെറൂൺ കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. ദുപ്പട്ട വരുന്നത് നല്ല മൽമൽ കോട്ടണിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി. എയ്റ്റ് ഫോർട്ടി റേഞ്ചിൽ വരുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ്. നല്ലൊരു ഫേസ് ബ്രൈറ്റനിങ് കളറാണ് കേട്ടോ. നല്ല ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല ദുപ്പട്ടയാണ്. ബോട്ടം വരെ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളക്ഷൻ ഏതാണ്? സെവൻ ഫോർട്ടി ആണ് റേഞ്ച് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ക്ലിയറൻസ് സെയിലായതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. നല്ല പ്രീമിയം കളക്ഷൻസ് ആണ്. മെറ്റീരിയൽ എല്ലാം വന്നിരിക്കുന്നത്. നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. ഇതാ യോക്ക് ഇങ്ങനെ വരിക. നല്ലൊരു ഡീപ്പ് നെക്കായിട്ടാണ് വരിക കേട്ടോ. അതിൽ നമ്മൾ ഇതേപോലെ ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളറാണ്. നല്ലൊരു കളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ആണ്. ഇത് സിക്സ് നയൻറ്റി റേറ്റിൽ വന്നിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരാം. കണ്ടാൽ നമുക്ക് എലൈൻ പാറ്റേൺ തോന്നുമെങ്കിലും സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഹെവി റയോൺ ആണ് വന്നേക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്തേക്കുന്ന ബോട്ടം ഇങ്ങനെയാണ് വരിക. ചെറിയൊരു പാരലായിട്ടാണ് വരിക. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി. നെക്സ്റ്റ് വരുന്നത് ബത്തിക് പ്രിന്റിൽ വരുന്ന ഒരു പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ഹെവി റയോൺ ആണ് വരുന്നത്. സമ്മർ ഫ്രണ്ട്ലി ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നല്ല ഹെവി റയോൺ ആണ് വരുന്നത്. നെക്ക് ലൈൻ വരുന്നത് ഒരു ഡീപ്പ് വീനെക്ക് വന്നതിന് ശേഷം താഴേക്ക് പോട്ട്ലി ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തേക്കാണ്. റയോണിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയാണ്. ബോട്ടത്തിന്റെ ടു സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട എന്താ ഇങ്ങനെ തന്നെ വരിക. Two point five metres length വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഈ ഒരു ദുപ്പട്ട നമുക്ക് നല്ലൊരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്.
റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി. ഇതാ ഈ ഒരു സെറ്റ് വരുന്നത് സിക്സ് നയൻറ്റി ആണ്. പ്യുവർ കോട്ടൺ ആണ്. ഇതാ നല്ലൊരു ലൈറ്റ് മെഹന്തി ഗ്രീൻ ആണ്. കോളർ നെക്കായിട്ടാണ് വരിക. ഇതാ എന്നിട്ട് ഇതേപോലെ പോട്ട്ലി ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇങ്ങനെ വരിക. സ്ലീവിലും ഇതേപോലെ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടുള്ള ബോട്ടമാണ്. പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. സെറ്റിൻ്റെ വ്യൂ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി. സിക്സ് നയൻറ്റി റേറ്റിൽ വരുന്ന വേറൊരു കോട്ടൺ കുർത്തിയാണിത്. ത്രീ പീസ് സെറ്റാണ്. ഇതാ ഇങ്ങനെ വരിക കേട്ടോ. നെക്ക് ലൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഡീപ്പ് റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ചെറിയൊരു വീനോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് പോട്ട്ലി ബട്ടൺസ് പോകുന്നുണ്ട്. ഇവിടെ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഒപ്പം വരുന്ന ദുപ്പട്ട ഇങ്ങനെ വരിക. Rate is only six ninety. Next വരുന്നത് എയ്റ്റ് ഫോർട്ടി റേഞ്ചിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ് കേട്ടോ. നെക്ക് പാറ്റേൺ വരിക ഇങ്ങനെയാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കായിട്ടാണ് വരിക. ഇതിൻ്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്യുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എലാസ്റ്റിക് വേസ്റ്റ് പാൻറ്റ് വരുന്ന ബോട്ടമാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് തൗസൻഡ് അബവ് റേഞ്ചിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. ഇപ്പം നമ്മളിത് ഓഫർ സെയിലിൽ സിക്സ് നയൻറ്റിക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഹോൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ചെറിയ ഷ്രിങ്ക് ആകുമ്പോഴത്തേക്ക് ആ ഒരു ഹോള് മാറിപ്പോകുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു കളർ ഫെയ്ഡ് ഉണ്ട്. വാഷബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. നെക്ക് ലൈൻ വന്നേക്കുന്നത് വീനക്കാണ്. ഇതാ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ലൊരു ട്രെൻഡി പാറ്റേൺ ആണ്. കളർ വന്നേക്കുന്നത് ലാവണ്ടർ ആണ്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ചെറിയ ഡാമേജ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ സിക്സ് നയൻറ്റി റേറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. തൗസൻഡ് എബോ റേഞ്ചിൽ കൊണ്ടിരുന്ന ഈ ഒരു സെറ്റാണ്. ബോട്ടം വന്നേക്കുന്നത് ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ ആണ് കേട്ടോ. ദുപ്പട്ട വരുന്ന ഇങ്ങനെയാണ്. Two point five metres length വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.